ആർ എസ് എസ് കണ്ണൂർ ജില്ലയിൽ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിൽ നടത്തിയിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ പദസഞ്ചലനമായിരുന്നു അവിടെ നടന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പദസഞ്ചലനം. അത്രത്തോളം സംഖ്യ അവിടെ ആ, സ്വയംസേവകർ പൂർണ്ണ ഗണവേഷത്തിൽ അവിടെ പങ്കെടുത്തു. ആ ഗണവേഷത്തിലെത്തുന്ന സ്വയംസേവകർ ഈ പറയുന്ന ആർ എസ് എസ് നിരോധ മേഖല എന്ന് പറഞ്ഞ ബോർഡ് വെച്ചതിന് മുന്നിലൂടെ ഗണവേഷമിട്ട് പദസഞ്ചലനം നടത്തുന്നത് റീലെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നൂറുകണക്കിന് ആൾക്കാരെ തടിച്ചുകൂടി. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ നിലയിലേക്കാണ് ആർ എസ് എസ് അതിനെ നേരിട്ടത്. അതായത് പൂർണ്ണ ഗണവേഷത്തിൽ ദണ്ഡയെടുത്ത് ആർ എസ് എസ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലൂടെ ഒരു ആ, ഒരു ഒരു രണ്ട് കിലോമീറ്റർ പദസഞ്ചലനം നടത്തിയപ്പം തന്നെ അവിടുത്തെ സി പി എംകാരൊക്കെ ഒളിച്ചു പോയി എന്ന് പറയുന്നത്. ശോഭായാത്ര നടത്തുന്ന സമയത്ത് കുട്ടികൾക്ക് മുന്നിൽ കൂവിയ ഒരൊറ്റ സി പി എംകാരുടെയും ഇതൊരു മരുന്നിന് പോലും ഈ പഥസഞ്ചലനം നടക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തെ കാണാനില്ലായിരുന്നു. അവർക്ക് സ്വന്തമായിട്ട് അവിടെ മേഖലാ കമ്മിറ്റി ഓഫീസുണ്ട് ഡി വൈ എഫിക്ക്. ആ ഡി വൈ എഫിന്റെ ഓഫീസ് അടഞ്ഞു കിടക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഡി വൈ എഫിന്റെ ഓഫീസ് അടഞ്ഞു കിടക്കുമായിരുന്നു. അവിടുത്തെ സി പി എമ്മിന്റെ ഈ ആ, അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുണ്ട്, വലിയ ഓഫീസാണ്. ആ ഓഫീസൊക്കെ അടഞ്ഞു കിടക്കുമായിരുന്നു. അവിടെ ഒന്നും ഒരു പറ എന്താ പറയുക, ഒരു മരുന്നിന് പോലും ഒരു സി പി എംകാരനെ കാണാനില്ലായിരുന്നു. ആ നിലയിലേക്ക് എല്ലാവരും ഓടി ഒളിച്ചു. അതാണ് സംഭവം. സംഘം ദണ്ഡയെടുത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് എന്താ പറയുക, ഒരു രണ്ട് കിലോമീറ്റർ പദസഞ്ചലനം നടത്തി കഴിഞ്ഞാൽ തീരുന്ന അത്ര പ്രശ്നമുള്ളൂ ഈ പറയുന്ന ആർ എസ് എസ് നിരോധന മേഖല എന്ന് ഇവർ ബോർഡ് വെച്ച സ്ഥലത്ത്.